ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കുമായി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ T V ഇബ്രാഹിം എം എൽ എ നിർവഹിച്ചു.
ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം പറയാൻ വേണ്ടി മാത്രമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖല അത്രയധികം വെല്ലുവിളി നേരിടും. ഒരു കോഴ്സ് കഴിഞ്ഞ കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരാൾ നോക്കുന്നില്ല. മറിച്ച് ആ കുട്ടിക്ക് സ്കില്ലുണ്ടോ എന്ന് മാത്രമാണ് നോക്കുന്നത്. ആ സ്കിൽ ഡെവലപ്മെന്റ് അടക്കമുള്ള അല്ലെങ്കിൽ ഫിനിഷിംഗ് സ്കൂളുകൾ അടക്കമുള്ള സാധ്യതകളെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസവും ആ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള കുട്ടിയുടെ കഴിവിനെയും മാറ്റുരയ്ക്കുന്ന, പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അതിനനുയോജ്യമായ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഏറ്റവും മഹത്തായ ജോലി നിർവഹിക്കുമ്പോൾ അതിന് ജില്ലാ പഞ്ചായത്ത് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അങ്ങനെ ഈ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ഞാൻ ആശിക്കുകയും.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഓരോ ഹയർ സെക്കൻഡറി സ്കൂളിനും നാല് വീതം ലാപ്ടോപ്പുകൾ നൽകിയത്. പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെൽട്രോണാണ് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, അംഗങ്ങളായ V P Manaf, P K C Abdurahiman, Faisal Edassery, Basheer Randathani, വിദ്യാഭ്യാസ ഉപഡയറക്ടർ K P Ramesh Kumar, higher secondary regional deputy director doctor Anil, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.